പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്ന് നാറിൽ നിന്ന് നൂറിലേക്ക് എന്ന ഒരു ചെറിയ വിഷയമാണ്, കുറച്ച് കാര്യങ്ങളെ പറയുന്നുള്ളൂ. നാറിൽ നിന്ന് നൂറിലേക്ക് അങ്ങനെ പറഞ്ഞ ഖുർആൻ അറിയുന്ന ആളുകൾക്കൊക്കെ ഇപ്പൊ മനസ്സിലായിട്ടുണ്ടായിരിക്കും നാറെന്താന്ന് നൂറെന്താ. അല്ലാത്ത അറബിയുമായോ ഖുർആനുമായോ യാതൊരു ബന്ധമില്ലാത്ത ആളുകൾ ഇപ്പൊ എൻ്റെ ഈ ക്ലാസ് കേൾക്കുകയാണ്, എന്താണ് ഇയാൾ പറയുന്നത്, എന്തോ ഏതോ എന്നൊക്കെ ചിലപ്പോൾ തോന്നും. അങ്ങനെ പ്രതികരിക്കുന്ന സഹോദരങ്ങളെ കണ്ടിട്ടുണ്ട്. നാറെന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ഉള്ളിലെ നെഗറ്റീവുകളായ ഗുണങ്ങളാണ്. പക ഒന്ന് ഒരു നാറാണ്, ശത്രുത ഒരു നാറാണ്, അവൻ്റെ ഉള്ളിലെ കിബിർ, ഇസ്സത്ത്, ഈഗോ, അങ്ങനെ എണ്ണി എണ്ണി നമുക്ക് തന്നെ നിങ്ങൾക്ക് തന്നെ കണ്ടെത്താൻ കഴിയും. അല്ലാതെ പുറത്ത് ഒരു തീ കത്തിക്കലല്ല, അത് വിറകിട്ട് കത്തിക്കുന്ന തീയല്ല. ആ അഗ്നിയിൽ നിന്നാണ് മനുഷ്യൻ എവിടേക്കാണ് അവൻ്റെ ജ്ഞാനത്തിൻ്റെ, ആത്മീയമായ ജ്ഞാനത്തിൻ്റെ, അത് സ്നേഹത്തിൻ്റെ ഒക്കെ ജ്ഞാനമാണത്, കരുണയുടെ ഒക്കെ ജ്ഞാനമാണ്. ആ ജ്ഞാനത്തിലേക്ക് അവൻ യാത്ര പുറപ്പെടുന്നത്. എന്താണ് നിത്യജീവിതത്തിൽ ഇനി നടപ്പിലാക്കാൻ പറ്റിയ കാര്യം എന്നൊക്കെ എൻ്റെ സഹോദരങ്ങൾ ചോദിക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ മനുഷ്യനാവുക എന്നതിൽ കവിഞ്ഞ് അവൻ്റെ നിത്യജീവിതത്തിൽ അവൻ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അതായി കിട്ടിയ അവൻ അവൻ എന്തൊക്കെ ചെയ്യുമെന്നുള്ളത് ആ പ്രതികരിച്ച എൻ്റെ സഹോദരന് അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പോട്ടെ, അങ്ങനെ പ്രതികരണം വരുമെന്ന് നമുക്ക് മനസ്സിലായി. ഈ നാറിലിട്ട് എൻ്റെ ഒരു സഹ എൻ്റെ ഒരു കുട്ടി, സഹോദരി എന്നല്ല, എൻ്റെ ഒരു കുഞ്ഞ് കുട്ടി എന്നാ ഞാൻ പറയാം, എൻ്റെ കുട്ടി. ആ കുട്ടി പറഞ്ഞത് നാറുണ്ടാകൊണ്ടാണ് മാഷെ നമ്മൾ നൂറിലേക്ക് എത്തുന്നത്. കാരണം അതിൻ്റെ അത് അതിലിട്ടിട്ടാണ് നമ്മളെ കരിച്ചെടുക്കണത് എന്നാണ് എൻ്റെ കുട്ടി പറഞ്ഞത്. അത് സംഗതി ശരിയാണ്. ഒഫിന്നാരിഹും യുഫ്തനൂൻ എന്ന് ഖുർആൻ പറഞ്ഞതാണ്. അതിൽ നമ്മൾ ഈ സ്വർണ്ണമൊക്കെ ഉണ്ടാവുമല്ലോ, സ്വർണത്തിലെ അഴുക്കുകൾ മുഴുവൻ കരിച്ച് പിന്നെ കത്തിച്ചിട്ടാണ് കളയുക. എന്നിട്ട് ഒറിജിനൽ അവൻ്റെ ആ സ്വർണത്തിൻ്റെ സത്ത, അതിലൊരു പിന്നെ കലർപ്പുമില്ലാത്ത ആ ശരിയായ സ്വർണം കടഞ്ഞെടുക്കണത് അതിലെ അഴുക്കുകളൊക്കെ കത്തിച്ച് കളഞ്ഞിട്ടാണ്. എന്നതുപോലെ മനുഷ്യൻ്റെ ഉള്ളിലെ എല്ലാ പകയും ഒക്കെ കരിച്ചു കളഞ്ഞ് അവന് അവൻ്റെ നൂറിലേക്ക് എത്തുകയാണ് ചെയ്യണത്.
അതാണ് നാറിലൂ നാറിൻ്റെ അടുത്ത് വരാതെ ആരുമില്ല എന്ന് ഖുർആൻ പറഞ്ഞത്. അത് വേറെ രീതിയിലൊക്കെയാണ് വ്യാഖ്യാനിക്കുന്നത്. നാളെ പരലോകത്തില് നാറ് ഹലിം തലത്തി നീ നിറഞ്ഞോ എന്ന് ചോദിക്കുമ്പോ അപ്പൊ ആ തീ ചോദിക്കത്തര ഹൽമി മസീദ് ഇനിയുണ്ടോ എന്നൊക്കെ ചോദിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നാളെ പരലോകത്തിൽ ആ തീയിന്റെ അടുത്ത് കൂടി അതിൻ്റെ അടുത്തൊന്ന് വന്നിട്ടല്ലാതെ ആരും നാളെ പരലോകത്തിൽ സ്വർഗത്തിലേക്ക് പോകില്ല എന്നാണ്. അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെ ഒരു വ്യാഖ്യാനവും നിൽക്കട്ടെ, നമ്മളതിനെ തള്ളുകയോ നിഷേധിക്കുകയോ ചെയ്യണ്ട. അങ്ങനെ പദാർത്ഥ തലത്തിലുള്ള ഒരു വായന ഉണ്ട്, അതിനെ നമ്മൾ തള്ളിക്കളയണ്ട, നിഷേധിക്കണ്ട. ഇവിടുന്നും നമ്മൾ നാറിലൂടെ കടന്നു പോവുകയാണ്, എന്നിട്ടാണ് അള്ളാഹുവിൻ്റെ നൂറിലേക്ക്, ജന്നത്തിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നത് എന്നും മനസ്സിലാക്കുക. രണ്ടും മനസ്സിലാക്കുക, അതിൻ്റെ ബാത്തിനിയായ തലവും അതിൻ്റെ ലാഹിറായ തലവും എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ആ കുട്ടി പറഞ്ഞത് അതൊരു അനുഗ്രഹമാണ്. അത് ഖുർആൻ പറഞ്ഞ ആയത്ത് തന്നെയാണെന്ന് പറഞ്ഞു ഞാൻ ആ കുട്ടിനോട്. അതേതാ മാഷെന്ന് ചോദിച്ചു. ഭൂരിക്കമം ഫിന്നാരി എന്ന് പറഞ്ഞു. നാറിലുള്ളവൻ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ ആ നാറിലൂടെ കടന്നു പോകുമ്പോഴാണ് ആ നാർ അവന് അവനിൽ ഉണ്ടാക്കുന്ന ആ പിന്നെ അവനിൽ ഉണ്ടാക്കിയ സംഘർഷങ്ങൾ, പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, ഉറക്കം നഷ്ടപ്പെടുത്തുന്ന വേളകൾ, ഇതിൽ എത്തിപ്പെട്ട എല്ലാ ഒരുവിധ എല്ലാ ആളുകളൊക്കെ എന്നോട് പറഞ്ഞത് മാഷെ സുഖമായി ഉറങ്ങുന്നുണ്ട്, അത് കേട്ടാൽ തന്നെ എൻ്റെ പ്രതിഫലം ആയി. അതാണ് എൻ്റെ ഇത്. ഒരുവിധ എല്ലാ ആളുകളൊക്കെ എന്നോട്, എൻ്റെ സഹോദരങ്ങൾ എന്നോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഏ ഞങ്ങൾക്ക് സുഖനിദ്ര, സുഖമായി യാതൊരു ഭാരവും മനസ്സിലില്ലാതെ സുഖമായി ഉറങ്ങാൻ കഴിയുന്നുണ്ട്, അതന്നെയാണ് ഏറ്റവും വലിയ പ്രതിഫലം. അപ്പോ അതാണ്, ആ നാറിലൂടെയാണ് നമ്മൾ കടന്നുപോയിട്ട് അള്ളാഹുവിൻ്റെ നൂറിലേക്ക് നമ്മൾ എത്തുന്നത്. അതിന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാല് കുറച്ച് പണിയെടുക്കാനുണ്ട്. കുറച്ച് പണിയെന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കണം. അഫലാ യതഫക്കറൂൻ എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. ചിന്തിക്കേണ്ടതുണ്ട്. നമ്മളുടെ ബുദ്ധി ഉപയോഗിച്ചു കൊണ്ടേയിരിക്കണം. കാര്യങ്ങളെ കുറിച്ച് ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കാൻ തുടങ്ങും. പിന്നെ വിവേചിച്ചറിയാൻ കഴിയണം. ഏതാണ് നമുക്ക് ആത്യന്തികമായ സുഖം തരുന്ന ജ്ഞാനമേതെന്ന് കണ്ടെത്താൻ. അസ്ബാബുകൾ, കാരണങ്ങളിൽ കൊണ്ട് കിട്ടുന്ന സുഖമാണോ ആ കാരണങ്ങളില്ലാത്ത ആത്യന്തികമായ സൗഖ്യവും സന്തോഷവുമാണോ നിലനിൽക്കുന്നത് എന്ന് നമുക്കറിയണം. അതിന് ചിന്തിക്കണം. അതാണ് ഖുർആൻ അഫലാ തഅഖിലൂൻ എന്ന് നിരന്തരം ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ബുദ്ധി ഉപയോഗിക്കണം, നിങ്ങൾ ചിന്തിക്കണം.
അങ്ങനെ കിട്ടുന്ന യാഥാർത്ഥ്യങ്ങളുടെ പിറകെ നിരന്തരം നമ്മൾ മുൻ പോയിക്കൊണ്ടിരിക്കണം. അതും ഖുർആൻ ചോദിക്കുന്നുണ്ട്, അഫലാ യതദബ്ബറൂൻ എന്ന് നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലൊരു കാര്യം പറയട്ടെ, അഫലാ യഹ്ഫലൂൻ, നിങ്ങളെന്താണ് ഇത് ഹിഫ്ളാക്കാത്തത്, മനപ്പാഠമാക്കാത്തത് എന്ന് ഖുർആൻ ചോദിച്ചിട്ടില്ല. നീ ഒരാൾ മനപ്പാടാക്കിയ കുറ്റാണോ? കുറ്റൊന്നുമല്ല, ഞാനൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ എൻ്റെ സഹോദരങ്ങളോട്. അതിനേക്കാളൊക്കെ പ്രാധാന്യം കൊടുക്കേണ്ടത് മറ്റതിനാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഹിഫ്ളാക്കുന്നത് തെറ്റല്ല, ഹിഫ്ളാക്കുന്നതിനേക്കാൾ പ്രധാനം, ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഗുരുനാഥനോട് ചോദിച്ചതാണിത്, ഹിഫ്ളാക്കിയാൽ ഇതിങ്ങനെ, എനിക്ക് ഖുർആൻ ഒരുവിധമൊക്കെ അന്ന് മനപ്പാഠം അറിയായിരുന്നു, ഇപ്പൊ ചോദിച്ചാൽ എനിക്കറിയില്ല. ആ മനപ്പാടാക്കിയിട്ട് അപ്പൊ ഒരു കാര്യമില്ലേ മാഷി എന്ന് ചോദിച്ചു ഞാൻ എൻ്റെ ഗുരുവിനോട്. അപ്പൊ ചോദിച്ചു, എന്നോട് പറഞ്ഞു, അന്നൊക്കെ ഈ സി ഡി ആണ്, ഫോണും മറ്റു കാര്യങ്ങളൊന്നും അന്ന് ആയിട്ടില്ല, ഇതുപോലത്തെ ഫോണൊന്നും. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഫോണിൽ ഖുർആൻ ഇങ്ങനെ വെച്ചാൽ ആ ഫോണിന് എത്ര കൂലി കിട്ടുന്നാ ചോദിക്കുക. അന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചത് സി ഡിക്ക് എത്ര കൂലി കിട്ടുന്നാ ചോദിച്ചു. പിന്നെ അദ്ദേഹം എന്നോട് ഒരു കാര്യം കൂടി പറഞ്ഞു, നീ നിനക്കൊരു ഡോക്ടർ മരുന്ന് എഴുതി തന്നു, ആ സ്ലിപ്പ് നീ ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ കാണാതെ ഉരുവിട്ട് കൊണ്ടിരുന്നാൽ അതുകൊണ്ട് കിട്ടേണ്ട ഗുണം നിനക്ക് കിട്ടുമോ ചോദിച്ചു. അതിന് നീ എന്ത് ചെയ്യണം? ആ സ്ലിപ്പ് നോക്കി മെഡിക്കൽ ഷോപ്പിൽ പോയി ഗുളിക വാങ്ങി മരുന്ന് വാങ്ങി എങ്ങനെയാണ് അത് കഴിക്കാൻ പറഞ്ഞിട്ടുള്ളത് എന്ന് അവർ പറയുന്ന നിർദ്ദേശമനുസരിച്ച് അത് കഴിച്ചെങ്കിലേ നിനക്ക് അതിൻ്റെ ഗുണം കിട്ടുള്ളൂ. അപ്പൊ ഞാൻ പറയണത് ഹിഫ്ളാക്കിയ ആളുകളെ നിരാശപ്പെടുത്താനല്ല. ഹിഫ്ള് അങ്ങനെ നിങ്ങളെ ആക്കിയിട്ടുണ്ടെങ്കിൽ അതങ്ങനെ ഇരുന്നോട്ടെ, അതിനെ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. എൻ്റെ തന്നെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനേക്കാൾ പ്രധാനം നമ്മൾ അഫലാ യതഫക്കറൂൻ, അഫലാ യഅഖിലൂൻ, അഫലാ യതദബ്ബറൂൻ എന്ന് ചോദിച്ച ആ ചോദ്യങ്ങൾക്കും അതിനുള്ള പ്രവർത്തനങ്ങൾക്കുമാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നാണ് ഞാൻ സൂചിപ്പിച്ചതിൻ്റെ അർത്ഥം. കാരണം വയജ്അലുല്ലാഹു റിജ്സ അലല്ലദീന ലാ യഅഖിലൂൻ എന്നാ ഖുർആൻ പറഞ്ഞത്. ഈ അഴുക്ക് അവനാക്കുക ചിന്തിക്കാത്ത ആളുകളുടെ മേലാണെന്നാണ് വെക്കുക. അത് ആ ശരീരത്തിലുള്ള അഴുക്കല്ല എന്ന് എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കണം. അവൻ്റെ മനസ്സിലും ചിന്തയിലുള്ള അഴുക്കാണത്. ശരിയായ ജ്ഞാനം അവന് കിട്ടൂല ചിന്തിക്കാത്തവർക്ക്. അതാണ് വയജ്അലു റിജ്സ അലല്ലദീന ലാ യഅഖിലൂൻ എന്ന് ഖുർആൻ പറഞ്ഞത്.
അപ്പൊ അതിലേക്കുള്ള യാത്രയിൽ ആണ് നമ്മളെ നമ്മൾ പാലിക്കേണ്ട മര്യാദകളാണിത്. അങ്ങനെ ആ യാത്രയുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മുന്നിൽ പ്രതിസന്ധികൾ ഉണ്ടാവും. ആദ്യം നമ്മൾ ഈ കിതാബുൻ ഹക്കീമായ ആ കിതാബിൽ നിന്ന് ഹിക്മത്ത് കണ്ടെത്തണം. ആ ഹിക്മത്തിലൂടെ വേണം നമ്മൾ നൂറിലേക്ക് എത്താൻ. തത്വജ്ഞാനം കണ്ടെത്തണം. ആ തത്വജ്ഞാനത്തിലൂടെ വേണം ഈ വെളിച്ചത്തിലേക്ക്, ഈ പ്രകാശത്തിലേക്ക്, ഈ ജ്ഞാനപ്രകാശത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ. ഈ നൂറ് അതല്ലെങ്കിൽ നാറ്, ബയോളജി ഊർജതന്ത്രത്തിലെ തീയല്ല, അതായത് നമ്മൾ കത്തിക്കുന്ന തീയല്ല, നൂറ് തീ അതല്ല എന്ന് ഉറപ്പല്ലേ, പിന്നെ നാർ അതാണോ? ചിന്തിച്ചാൽ മതി, എൻ്റെ സഹോദരങ്ങൾ ചിന്തിച്ചാൽ മതി, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ ഈ യാത്രയിൽ നമ്മുടെ മുമ്പിൽ എൻ്റെ ഒരു സഹോദരൻ ഒരു പ്രതികരണത്തിൽ എഴുതിയതുപോലെ കരിമ്പാറകൾ തടസ്സം നിൽക്കും. കസത്ത് കുലൂബുഹും കൽ ഹിജാറത്ത്, നമ്മുടെ കൽബുകൾ കരിമ്പാറയായി മാറും. നമ്മുടെ മുമ്പിൽ ആ പ്രകാശത്തിലേക്കുള്ള യാത്രയിൽ തടസ്സമായിട്ട് നിൽക്കുന്നതാണത്. ചിലപ്പോൾ അതിനേക്കാൾ ശക്തമായ പ്രതിസന്ധികൾ, പ്രതിബന്ധങ്ങൾ, തടസ്സങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടാവും. ആ തടസ്സങ്ങളെയൊക്കെ നമ്മൾ മറികടന്നിട്ട് വേണം മുന്നോട്ട് പോകാൻ. അതെന്നോടൊരു ഗുരു പറഞ്ഞത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഒരുപാട് ഗുരുനാഥന്മാരുണ്ട്, ഓരോന്നിങ്ങനെ അവരിങ്ങനെ പറഞ്ഞു തരും. അപ്പൊ അവര് പറഞ്ഞു തരുന്നത്, നീ ഒരു വെള്ളം ഒഴുകുന്നത് കണ്ടിട്ടില്ലേ? അത് വലിയ വലിയ തടസ്സങ്ങൾ, പാറ, വലിയ പാറകൾ അവയ്ക്ക് മുമ്പിൽ തടസ്സമായിട്ട് നിൽക്കുമ്പോൾ അവ അതിനെ തട്ട് അവയെ ആ വെള്ളം അവയെ തട്ടിമാറ്റി മുന്നോട്ട് പോകാൻ നോക്കൂല, വഴി മാറി അല്ലെങ്കിൽ ചാടിക്കടന്ന് മുന്നോട്ട് പോകാനാണ് നോക്കുന്നത്. അത് അത് നീ ശ്രദ്ധിക്കണം എന്ന് എന്നോട് സൂചിപ്പിക്കുകയുണ്ടായി. അതുപോലെയാണ് ജീവിതത്തിൽ നീ മുന്നോട്ട് പോകുമ്പോൾ ചില പാറക്കല്ലുകളെ നിനക്ക് തടസ്സം നിന്നാൽ അതിനെ മറികടന്ന് തട്ടിമാറ്റി മുന്നോട്ട് പോകാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് സൈഡ് മാറി പോവുകയോ ചാടിക്കടന്ന് പോവുകയോ ചെയ്യുക എന്ന് പറഞ്ഞു എന്നോട്. അങ്ങനെ ചിലപ്പോൾ നമ്മുടെ മുമ്പിൽ വലിയ പർവ്വതങ്ങളിൽ അള്ളിപ്പിടിച്ച് കയറിയിട്ട് വേണ്ടി വരും ആ നൂറിനെ കണ്ടെത്താൻ. അത് ഖുർആൻ പറഞ്ഞതാണ്, ജിബാലുകൾ. ആ ജിബാലുകളിലൂടെ അള്ളിപ്പിടിച്ച് കയറിയിട്ട് വേണം നമുക്ക് ആ പ്രകാശത്തിലേക്ക് എത്തിച്ച് ചേരാൻ. ഒരു മല കയറുക എന്ന് പറയുന്നത് ചില്ലറ പ്രയാസമൊന്നുമല്ല. അതാ ഞാൻ പറയുന്നത്, ഇത് ഒരുപാട് ഒരു രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ദിവസങ്ങൾ കൊണ്ടോ മാസങ്ങൾ കൊണ്ടോ നേടിയെടുക്കാവുന്ന പ്രശ്നമല്ലത്.
ആ മലകൾ കയറി ഇട്ട് വേണം. മൂസക്കൊക്കെ ആ മല തകർന്നപ്പോഴാണ് അള്ളാഹുവിനെ കണ്ടെത്താൻ കഴിഞ്ഞത്. ചില മലകൾ അങ്ങനെയാണ്. ചില മലകൾ നമുക്ക് ഭൗതികതയുടെ മലകളാണത്, ഊഹങ്ങളുടെ മലകളാണത്, നമ്മുടെ ദേഹേച്ഛകളുടെ മലകളാണത്. ആ ദേഹേച്ഛകൾ നമുക്ക് പരമാനന്ദത്തിലേക്ക് നമ്മെ എത്തിക്കുന്ന നമ്മൾ വിചാരിക്കുന്നത് അത് താൽക്കാലികമാണ്. ആ കാര്യ ആ കാരണങ്ങൾ നീങ്ങിയാൽ ആ ആനന്ദം നമുക്ക് നഷ്ടപ്പെടുമെന്ന് നമ്മൾ തിരിച്ചറിയില്ല. അതാണ് ചില മലകളിൽ നമ്മൾ കയറാൻ പാടില്ല, മറ്റു ചില മലകളിൽ നമ്മൾ അള്ളിപ്പിടിച്ച് കയറിയിട്ട് വേണം ഈ നൂറിലേക്ക് എത്താൻ. ഭൗതികതയുടെ, അതായത് ദേഹേച്ഛകളുടെ, അതിലൂടെ നിങ്ങൾ ആ നൂറ് കണ്ടെത്താൻ അല്ലെങ്കിൽ ജന്നത്തിലെത്താൻ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് കസറാബിൻ ബിഖീഅത്തിൻ യഹ്സബുഹുൽ ലംആനു മാഅ എന്നാണ്. അതൊരു മരീചിക മരീചിക പോലെ മാത്രമേ ആവുള്ളൂ. കാരണം ദാഹിക്കുന്നവൻ ദൂരെ നിന്ന് നോക്കുമ്പോൾ അത് ജലമാണെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ അവിടെ അടുത്ത് ചെന്നാലേ അത് ജലമല്ല എന്നവൻ അറിയുള്ളൂ. എന്നതുപോലെയാണ് ചില കാര്യ അസ്ബാബുകളിലൂടെ, സബബുകൾ, കാരണങ്ങളിലൂടെ സുഖവും, അതാണ് ഇച്ഛകൾ, ദേഹേച്ഛകൾ. ആ ദേഹേച്ഛകളിലൂടെ നിങ്ങൾക്ക് ആനന്ദം കണ്ടെത്താൻ, അള്ളാഹുവിന്റെ നൂറ് കണ്ടെത്താൻ നിങ്ങൾക്ക് ശ്രമിച്ചാൽ അത് നിങ്ങളെ ജഹീമിലേക്ക് തള്ളിയിടുകയാണ് ചെയ്യുക, നരകത്തിലേക്ക് തള്ളിയിടുകയാണ് ചെയ്യുക സത്യത്തിൽ. അത് നമ്മൾ മനസ്സിലാക്കണം. ഇനിയോ ഇനി നമ്മുടെ മുമ്പിലുള്ളത് നമ്മൾ ചില ഇരുട്ടുകളിൽ അകപ്പെടും. നൂറ് കാണാൻ കഴിയില്ല, ഇരുട്ടിലായി പോകും. അത് മൂന്ന് ഇരുട്ടുകളാണുള്ളത്. ആ മൂന്ന് ഇരുട്ടുകളെ നീക്കാൻ മൂന്ന് ഉപകരണങ്ങൾ അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്. സംഅ്, ബസർ, ഫുആദ്. അപ്പൊ ആ ഇരുട്ടുകളിൽ അകപ്പെടുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ റബ്ബുമായിട്ട് നിരന്തരമായ സിലത്തിലും സലാത്തിലുമായിരിക്കണം. നിങ്ങളുടെ റബ്ബുമായി നിരന്തരമായ സിലത്ത്, സലാത്ത്, നിരന്തരമായ ബന്ധം, നിരന്തരമായ കണക്ഷൻ, അതിനോടുള്ള കണക്ട് ചെയ്യണം നിങ്ങൾ നിങ്ങളുടെ റബ്ബുമായിട്ട്. നിരന്തരമായ സിലത്തിലും സലാത്തിലുമായിരിക്കണം. അപ്പോഴേ നിങ്ങളകപ്പെട്ട ഇരുട്ടിൽ നിന്ന് ആ റബ്ബ് നിങ്ങളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുള്ളൂ. അതാണ് ഖുർആൻ സൂറത്ത് അഹ്സാബിൽ പറഞ്ഞത്, ഹുവല്ലദീ യുസല്ലി അലൈക്കും വ മലായികത്തുഹു ലിയുഖ്രിജക്കും മിനൽ ളുലുമാത്തി ഇലന്നൂരി എന്ന് പറഞ്ഞത്.
നിങ്ങളെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് അവനെ കൊണ്ടുവരാൻ അവനും അവൻ്റെ മലക്കുകളും നിങ്ങളുടെ മേൽ നിങ്ങളുമായി യുസല്ലി നിങ്ങൾക്ക് സലാത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നത് നിങ്ങളുമായി നിരന്തരമായ ബന്ധത്തിലാണ്. അതാണ് ഹുവല്ലദീ യുസല്ലി അലൈക്കും വ മലായികത്തുഹു ലിയുഖ്രിജക്കും മിനൽ ളുലുമാത്തി ഇലന്നൂരി എന്ന് പറയുന്നത്. അതാണ് പ്രധാനമായിട്ടും നബിയുമായിട്ടാണ് അള്ളാഹു യുസല്ലി. ആ നബിയുമായിട്ട് നമ്മൾ നമ്മളും സിലത്തിലായിരിക്കണം. അത് വേറെ വിഷയമാണ്, അത് പിന്നെ നമ്മൾ പറയാം. ഇപ്പോ ലുലുമാത്തുകളിൽ നിന്ന് നമ്മൾ ഇരുട്ടിലകപ്പെടും. ഞാൻ പറഞ്ഞു, ചില കല്ലുകൾ തടസ്സങ്ങൾ നിൽക്കും, ചില മലകളുണ്ടാവും, ആ മലകളിൽ കയറിയിട്ട് വേണം. എന്നാൽ മറ്റു ചില മലകളിലുണ്ട്, അത് കയറാൻ പോകരുത്, കയറിയാൽ നിങ്ങളെ ജഹീമിലേക്ക് അത് തള്ളിയിടും എന്നാണ് പറയുന്നത്. അതാണ് ഹുവല്ലദീ യുസല്ലി അലൈക്കും വ മലായികത്തുഹു ലിയുഖ്രിജക്കും മിനൽ ളുലുമാത്തി ഇലന്നൂരി എന്ന് പറയുന്നത്. ഇതേ ആശയം തന്നെ മറ്റൊരു രീതിയിലും അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. നസ്സൽ ഹുവല്ലദീ യുനസ്സിലു അലാ അബ്ദിഹി ആയാത്തിൻ ബയ്യിനാത്തിൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആയാത്തും ബയ്യിനാത്ത്, വ്യക്തമായ തെളിവുകൾ, ദൃഷ്ടാന്തങ്ങൾ അവൻ്റെ ജ്ഞാനത്തിലൂടെ സഞ്ചരിക്കുന്നവന് അള്ളാഹു ഇറക്കി കൊടുക്കും. എന്തിനല്ലേ യുഖ്രിജക്കും മിനൽ ളുലുമാത്തി ഇലന്നൂരി, നിങ്ങളെ ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ. അപ്പോ ആ നൂറിലേക്കുള്ള യാത്രയിൽ നമ്മൾ സൂക്ഷിക്കേണ്ട ഏതാനും കാര്യങ്ങളാണ് ഞാൻ എൻ്റെ സഹോദരങ്ങളോട് ഇപ്പോൾ പങ്കുവെച്ചത്. ഇത്രയും കാര്യങ്ങൾ ഒന്ന് പഠിക്കുക, മനസ്സിലാക്കുക. ഇനിയും ഇതുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ വിശദീകരിക്കാനുണ്ട്. അത് അതാത് സന്ദർഭങ്ങളിൽ നമ്മൾക്ക് വിശദീകരിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സലാം.